നമ്മളൊരു കേസ് കൊണ്ടോ എന്ത് കാര്യത്തിലോ പോകുന്നുടനെ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ എന്ന് പറഞ്ഞത് വളരെ മോശമായ രീതിയിലാണ്. അവരെ മറ്റ് സ്ത്രീ പുരുഷന്മാർക്ക് എതിരെ എടുക്കുന്നതിനേക്കാട്ടിലുപരി നമ്മളെ ഏറ്റവും കൂടുതൽ മോശമായിട്ട് രീതിയിൽ അവലംബിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളുടെ രീതിയിൽ കേസുകൾ ചാർജ് ചെയ്യുകയും മുൻപോട്ടുള്ള രീതികളിൽ പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പ്രതിഷേധം തുടർന്നുള്ള ദിവസങ്ങളിൽ നീതി കിട്ടുന്നിടം വരെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
ഇവനെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് ഈക്വൽ തുല്യ നീതി നടപ്പാക്കുന്ന ഒരു പോലീസ് ഭരണം ഉണ്ടാകുമ്പോൾ അവസാനിപ്പിക്കും, അല്ലാതെ അവസാനിപ്പിക്കില്ല. ഞങ്ങളുടെ അവയവങ്ങൾ തുറന്നു കാണണമെന്ന പോലീസിന്റെ അവജ്ഞ, ആ വിവേചനാധികാരം ഒഴിവാക്കുക. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങളും കൂടി ചേർന്നതാണ് സൊസൈറ്റി അഥവാ സമൂഹം. അത് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ആക്ഷേപം നടത്തിയ പോലീസിന് അതിനുള്ള ശിക്ഷ കൊടുക്കുക തന്നെ വേണം.
ഇന്നലെ സാറിന്റെ കൂടെ നിന്ന പോലീസ് ഞങ്ങൾ അടിച്ചിട്ടുള്ളതാ.
ആ കേസെടുത്തോ, FIR അവനെ അറസ്റ്റ് ചെയ്യോ, നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് അറസ്റ്റ് ചെയ്യോ, മൊഴി കൊടുക്കാൻ തയ്യാറാ.
ആ സാറിനെ സസ്പെൻഡ് ചെയ്യണം ഉടനെ. കമ്മീഷണർ പറഞ്ഞു, ഞാൻ എന്റെ തീരുമാനം അറിഞ്ഞിട്ട് നിങ്ങൾ മാറിയാൽ അവിടെ ഇരുന്നോളൂ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ബാക്കിയുള്ളവരെ അടിച്ചമർത്താൻ നടക്കത്തില്ല. ഇവിടെ ഇല്ല, ഇവിടെ തന്നെ ഞങ്ങൾ കൊല്ലത്ത് ഇതുപോലെ തന്നെ സാറിന്റെ വിറയലൊന്നും ഇവിടെ കാണിക്കണ്ട.
ഇല്ല മൊട്ടെ, മൊട്ടെ ഇല്ല, മൊട്ടെ മൊട്ടെ നടക്കത്തില്ല.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാശ് സമ്പാദിച്ച്, ചിലപ്പോൾ തമിഴ്നാട്ടിലെ പോലെ ഭിക്ഷ എടുക്കാൻ ഇവിടെ ഞങ്ങൾക്ക് അനുവാദമില്ല. സെക്സ് വർക്കായിരിക്കാം. ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ജോലിയുണ്ട്. ഇതിൽ ജോലിയുള്ള ആളുകളുണ്ട്, ജോലിയില്ലാതെ സെക്സ് വർക്കിന് നിൽക്കുന്ന ആളുകളുമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവരെ ഉപദ്രവിക്കുന്ന ഈ പോലീസുകാരുടെ നടപടി എന്താണെന്നുള്ളത് മുകൾ ഉദ്യോഗസ്ഥന്മാർ അതിനൊരു തീരുമാനം എടുക്കട്ടെ.
ആണുങ്ങൾ പെൺവേഷം കെട്ടി വന്നിരിക്കുന്നു, ശിഖണ്ഡികൾ, അങ്ങനെയുള്ള പല പേരുകളിൽ നമ്മളെ അറിയപ്പെടുകയും നമ്മളെ അതിൽ നിന്ന് മാറ്റപ്പെടുത്തി നിർത്തുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ അവർ 24 മണിക്കൂറിനകം ആ പോലീസ് സ്റ്റേഷൻ്റെ പരിധിക്കുള്ളിൽ അത് അന്വേഷണം വരികയും അതിന് അവർ വേണ്ട നീതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ കുറേ നാൾ കയറി ഇറങ്ങിയാലും ഒരു നിയമവും ഇവിടെ നടപ്പിലാക്കി വരുന്നില്ല. അതിനു വേണ്ടിയുള്ള ഇത് കൊണ്ടുവന്നു.
പറയുന്ന ചേട്ടനുള്ള ബുദ്ധിമുട്ട് പോലീസുകാരോട് പറയുക.
അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്.
കാരണം അവരാണ് ഞങ്ങളുടെ തീരുമാനം അറിയിക്കേണ്ടത്.
അപ്പൊ ഈ റോഡ് ഉപരോധിക്കുന്നത് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് നീതി കിട്ടണം.
അത് പോലീസിനോട് പ്രതീക്ഷിച്ചാൽ പോരെ?
കാരണം 2021 ഞങ്ങൾ പല കേസുകൾ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുത്തിട്ട് അതിന് ഇന്ന് വരെ ഒരു നിയമം നടപ്പിലാക്കിയിട്ടില്ല.
പോലീസിനോട് പ്രതിഷേധിച്ച് അവിടെ ചെല്ലുമ്പോൾ അവർ ഞങ്ങളെ അകത്തോട്ട് കയറ്റി വിടുന്നില്ല, SP ഓഫീസറെ കാണാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇതേ ഉള്ളു മാർഗം. പൊതുഗതാഗതം തടസ്സപ്പെടുമ്പോൾ SP വരട്ടെ, ഞങ്ങളോട് സംസാരിക്കട്ടെ.
എന്നാൽ ഞങ്ങൾക്കെതിരെ കൊടുത്തിരിക്കുന്ന പോലീസിലെ കേസുകൾക്ക് വേണ്ടി
ഇപ്പം മാഡം, ഞങ്ങളടക്കം എത്രയോ പേർക്ക്
അതിപ്പോ എന്നോട് മാത്രം
ഈ കഴിഞ്ഞ 6 വർഷത്തിന്
ബുദ്ധിമുട്ടാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല.
ശേഷം
അത് നിങ്ങൾ വിചാരിച്ചാൽ
എന്നോട് ഞങ്ങളുടെ
6 പേരെ അറസ്റ്റ്
നടക്കാവുന്ന കാര്യമുള്ളൂ.
ജസ്റ്റിസ് ബോർഡ് മെമ്പേഴ്സ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്തു. ആ
വണ്ടി ഒന്ന് കടന്നു പോകാനുള്ള അവസരം
അവർ സംസാരിച്ച് എന്താണെന്നുള്ള
ഓർഡറിനെതിരെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്ന
ഉണ്ടാക്കി കൊടുക്ക്.
തീരുമാനം എടുക്കട്ടെ.
പ്രതിഷേധം.
വണ്ടി ഒന്ന് കടന്നു പോകാനുള്ള അവസരം
അതിനുശേഷം പോകാം.
പിന്നെ പോലീസ് സ്റ്റേഷനിലെ
ഉണ്ടാക്കി കൊടുക്ക്.
ഞാൻ വരുന്നില്ലേ? പിന്നെ എന്തിനാ പിടിച്ച് തള്ളുന്നത്?
വീട് നടക്കുമല്ലോ.